ഹായ് ഹലോ, അങ്ങനെ ഇതാ ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് ഒരു പത്ത് ദിവസം എത്ര പെട്ടെന്നാണ് പോയെന്ന് അറിയില്ല കേട്ടോ. അങ്ങനെ ഞാൻ തിരിച്ച് വീട്ടിലേക്ക് പോവാം കേട്ടോ, ഹസ്ബൻഡിൻ്റെ വീട്ടിലേക്ക് പോവാണേ. അപ്പോൾ അന്നത്തെ ദിവസത്തെ വിശേഷങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു വീഡിയോ കേട്ടോ. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോ ഒന്ന് ഫുള്ളായിട്ട് തന്നെ കണ്ടു നോക്കണേ. കണ്ട് ഇഷ്ടമായാലും നമ്മളെ ചാനൽ സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അങ്ങനെ ഇതാ കർക്കിടകത്തിന് കൂടാനൊക്കെ വന്നതിന് ശേഷമുള്ള പോക്കല്ലേ. അപ്പോൾ എന്തെങ്കിലും കാര്യമായിട്ട് കൊണ്ടുപോകണമെന്ന് പറഞ്ഞു ഇന്ന് ചിക്കൻ്റെ ചട്ടിപ്പത്തിരി റെഡിയാക്കി തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ചിക്കൻ്റെ മസാലയും കാര്യങ്ങളും ഒക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഈ ചിക്കൻ്റെ ചട്ടിപ്പത്തിരി ആകുമ്പോൾ ഉമ്മ ഉണ്ടാക്കുന്ന രീതിയിൽ കുറച്ച് പണിയാട്ടോ. അപ്പോൾ ഉമ്മ അതിൻ്റേതായ രീതിയിൽ തന്നെ ഉണ്ടാക്കും. അപ്പോൾ അത് മൂപ്പർ എന്നെ ചെയ്യാമെന്ന് പറഞ്ഞിട്ട് ഉമ്മ എന്നെ ഒക്കെ റെഡിയാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഉമ്മ ചി ചിക്കൻ്റെ ചട്ടിപ്പത്തിൻ്റെ പണിയിലായാലും ഞാൻ വേഗം ഫുഡും കാര്യങ്ങളൊക്കെ ഇന്ന് ഞാൻ റെഡിയാക്കാമെന്ന് കരുതി കേട്ടോ. ഈ പത്ത് ദിവസം ഉമ്മ എന്നെ ആട്ടോ എനിക്ക് ചോറും കാര്യങ്ങളൊക്കെ റെഡിയായി തന്നത്. കാരണം നമ്മൾ വീട് ഹസ്ബൻഡിൻ്റെ വീട്ടിൽ നമ്മൾ സാധാരണ എല്ലാം എല്ലാ കാര്യങ്ങളും ചെയ്യുന്നല്ലേ. ഇത്തവണ ഞാൻ ഇവിടെ വന്നിട്ട് അങ്ങനെയൊന്നും ഫുഡ് ഉണ്ടാക്കാൻ നിന്നിട്ടില്ല കേട്ടോ. പോരാത്തിന് മോന് ഭയങ്കര വയ്യായിക ഉണ്ടായിന് കേട്ടോ. ഇളയാൾക്ക് പനിയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് അപ്പോൾ അവൻ്റെ ഹെൽത്തിന് കുറച്ച് ഇടങ്ങാറ്, കൗണ്ട് കുറവും കാര്യങ്ങളൊക്കെ ഉണ്ടായിന് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്രാവശ്യം ഇവിടെ വന്നാലും ഒന്നും ഉണ്ടാക്കാനൊന്നും നിന്നിട്ടില്ല. എന്തെങ്കിലുമൊക്കെ ഉമ്മാക്ക് പലഹാരങ്ങളൊക്കെ ഞാനും ഉണ്ടാക്കി കൊടുക്കലുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ ഞാനൊന്നും ഉണ്ടാക്കി കൊടുത്തിട്ടില്ല. ഞാനിതാ ചോറൊക്കെ തിളച്ചിട്ടുണ്ടേനു. അതേപോലെ തന്നെ അയില ഉണ്ടേനു കേട്ടോ. അപ്പോൾ അത് മീൻകറി വെക്കാൻ മുളകിടാൻ വേണ്ടിയിട്ട് അതൊക്കെ മസാല ഒക്കെ തേച്ച് വെച്ചിട്ടുണ്ട്, കലക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാരാ അവിടെ നിൽക്കുന്നത് നോക്കണ്ട, ഉമ്മാൻ്റെ പൂച്ചകൾ കുറേ ഉണ്ട് കേട്ടോ അവിടെ. അങ്ങനെ ഇന്നിപ്പോൾ ഒരു വെയിലുണ്ട് കേട്ടോ. കുറേ ദിവസമായിട്ട് മഴ തന്നെയാണ്. അപ്പോൾ നല്ല വെയിലുണ്ട്. ഇതൊക്കെ ഉമ്മാൻ്റെ കറ്റാർ വായ കേട്ടോ. ഉമ്മ എന്താ ഉമ്മ ഇട്ട് ഉപയോഗിക്കുകയില്ല, എന്നാലും വരുന്നവർക്കൊക്കെ ഉമ്മ അങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കും കേട്ടോ. അതേപോലെ തന്നെ കാന്താരി മുളകും കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ ഇതൊക്കെ കണ്ട് ഞാൻ വെറുതെ ഒന്ന് പുറത്തിറങ്ങിയതാട്ടോ. അപ്പോൾ നമ്മൾ ചോറ് വേകാനുള്ള സമയം കൊണ്ട് അപ്പോൾ അതുപോലെ തന്നെ മോനെയും ഇവിടെ ഞാൻ അങ്ങനെ പുറത്തിറക്കില്ല കേട്ടോ. കാരണം റോഡിൻ്റെ അടുത്താട്ടോ എൻ്റെ വീട് വരുന്നത്. അപ്പോൾ ഇതാ ഇന്നിപ്പോൾ ഒരു വെയിലൊക്കെ കണ്ട് പിന്നെ മൂത്ത ആളുണ്ട് കേട്ടോ, ഇന്ന് സ്കൂളില്ലാത്തതുകൊണ്ട്. അപ്പോൾ അവനെ ഇതാ കണ്ട് ഇത്രയും അടുത്ത എൻ്റെ വീടുള്ളത്. അപ്പം ഭയങ്കര പേടിയാണ്, അതുകൊണ്ട് ഡോറ് തുറക്കില്ല എന്ന് തന്നെ പറയുക. ഈ ഒരാഴ്ച മൂപ്പര് പുറത്തേ ഇറങ്ങിയിട്ടില്ല. അപ്പം ഇന്നിപ്പോൾ മൂപ്പരും അനിയനും ഏട്ടനും കൂടി ഒന്ന് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കൂടെ ഞാനും ഇറങ്ങി, അതുകൊണ്ടാണ്. അപ്പോൾ വെറും ഫുള്ളായിട്ടുള്ളിൽ തന്നെ നിൽക്കുമ്പോൾ അവർക്കൊരു ഇടങ്ങാറല്ലേ. അങ്ങനെ രണ്ടാളും കുറച്ച് സമയം ഒന്ന് മുറ്റത്തു നിന്നൊക്കെ കളിക്കാമെന്ന് കരുതിയിട്ടുണ്ട്. അങ്ങനെ ഞാനും കൂടെ തന്നെ നിന്നിട്ടുണ്ട് കേട്ടോ. മോന് ഞാൻ പറഞ്ഞില്ലേ കൗണ്ട് കുറവുണ്ടേന് കേട്ടോ.
ടു തൗസൻഡിൻ്റെ താഴെയൊക്കെ അതിന് കേട്ടോ അവന് കൗണ്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ കിവി നല്ലതാണെന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അനിയൻ വന്നേരം കൊണ്ട് കൊടുത്താട്ടോ. ഞാൻ കരുതി കഴിക്കൂലാന്ന് കേട്ടോ. പക്ഷെ മൂപ്പർക്ക് നല്ലോണം ഇഷ്ടമായിട്ടുണ്ടേ. ഒരു ബോക്സിൽ മൂന്നെണ്ണമൊക്കെ അല്ലേ ഉണ്ടാകുക. പക്ഷെ അത് മൂന്ന് മൂപ്പരെ കൊണ്ട് തന്നെ കഴിപ്പിക്കേണ്ട വന്നിട്ടുണ്ട് കേട്ടോ. മൂപ്പര് കഴിച്ചിട്ടുമുണ്ട്, കഴിപ്പിക്കേണ്ട വന്നിട്ടില്ല. അപ്പം മൂത്ത ആളൊന്ന് ടേസ്റ്റ് നോക്കുന്നു കേട്ടോ. മൂപ്പർക്ക് അത്ര ഇഷ്ടമായിട്ടില്ല. പിന്നെ ഞാൻ ഈ ഒരാഴ്ച കർക്കിടകത്തിൻ്റെ സുഖവാസം എന്ന് പറഞ്ഞാൽ വന്നത്. അങ്ങനെ രാവിലെ തന്നെ ഉമ്മ കർക്കിടക കഞ്ഞിയൊക്കെ റെഡിയാക്കിന് കേട്ടോ. അപ്പോൾ ബാക്കി കുറേ ഉണ്ട്. അപ്പോൾ ഉമ്മ പറഞ്ഞ് വേഗം കൊണ്ടുപോയിക്കോ, കാരണം കുറച്ച് ദിവസമല്ലേ നിന്നിക്കുള്ളൂ. അപ്പോൾ അതേപോലെ തന്നെ കർക്കിടകത്തിൻ്റെ കഞ്ഞിയും അതേപോലെ തന്നെ കഞ്ഞി വെക്കാനുള്ള ബാക്കി കാര്യങ്ങളൊക്കെ എന്നെ കൊണ്ട് പാക്ക് ചെയ്ത് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി എല്ലാം വീട്ടിൽ പോയിട്ട് കഴിച്ചോന്ന് പറഞ്ഞ് അങ്ങനെ ഞാൻ കഥ പറയുന്നതിൻ്റെ ഇടയിൽ ഇതാ ഉമ്മാൻ്റെ ചട്ടിപ്പത്തിരിയൊക്കെ റെഡി ആയിട്ട്. ഞാൻ പറഞ്ഞില്ലേ ഉമ്മാക്ക് ഉമ്മാൻ്റെ രീതി തന്നെ എല്ലാം പെർഫെക്റ്റായിട്ട് തന്നെ ചെയ്യണം കേട്ടോ. ഇതിപ്പം നമുക്ക് തന്നെ കഴിക്കാനല്ലേ എന്നൊന്നും പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. മൂപ്പരെങ്ങനെയാണോ ഈ ചട്ടിപ്പത്തിരി ഒരു ഓർഡർ പറ്റിയാൽ കൊണ്ടുവയ്ക്കുക, അതേപോലെ തന്നെ മൂപ്പര് അത് സെറ്റാക്കുന്നുണ്ട്. പിന്നെ ഞാൻ അതിനൊന്നും കൈ കടത്തിയിട്ടില്ല, ഉമ്മ തന്നെ ആയിക്കോട്ടെ എന്ന് കരുതി. അതിൻ്റെ ഇടയിൽ ഞാൻ ഈ മീൻ മീനും പൊരിച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ സി ഡി മുള്ളെന്ന് പറയും, നല്ല രസമാണ് അത് പൊരിച്ചാൽ കഴിക്കാൻ. അപ്പോൾ ഇതാ ഉമ്മാൻ്റെ ചട്ടിപ്പത്തിരി റെഡി ആയിട്ടുണ്ട്. ഇത് ഉമ്മാൻ്റെ കടുമാ കടുമാങ്ങയല്ല തുറമാങ്ങയില്ലേ, തുറമാങ്ങ ഇട്ടിട്ടുണ്ടായിന് കേട്ടോ. അങ്ങനെ അതൊക്കെ എടുത്ത് അതേപോലെ തന്നെ ഉപ്പിലിട്ട മാങ്ങ. സത്യത്തിൽ ഇതൊന്നും ഞാൻ ഈ ഒരു വരുന്നവരെ കഴിച്ചിട്ടില്ല. ഇപ്പം ഉമ്മ എല്ലാം എടുത്ത് കഴിച്ചിട്ടുണ്ട്. അതാ ഞാൻ പറയില്ല കഞ്ഞീൻ്റെതും. സത്യത്തിൽ ഇങ്ങോട്ട് വരുമ്പോൾ ഞാനൊരു ചെറിയ ബാഗും കുറച്ച് ഡ്രസ്സുമായിട്ടാണ് വന്നത്. അങ്ങോട്ട് പോകുമ്പോൾ ഇതാ എല്ലാം എടുത്ത് ഇങ്ങനെ വെക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ അതിൻ്റെ ഇടയിൽ ഞാൻ കുളിയും കാര്യങ്ങളൊക്കെ വന്നിട്ട് ഇതാ നല്ല മുളകിട്ട അയിലക്കറിയും പൊരിച്ചതും കേബേജ് ഉപ്പേരിയും പപ്പടമൊക്കെ കൂട്ടിയിട്ട് ചോറൊക്കെ കഴിച്ചിട്ടോ. അപ്പോഴേക്ക് ഉമ്മാൻ്റെ ചട്ടിപ്പത്തിരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അടിപൊളിയായിട്ട് ഇതാ അടിയൊന്നും ഒരു കരിഞ്ഞൊന്നും പോവാണ്ട് തന്നെ ഇതാ കുത്തിയിട്ടുണ്ട് കേട്ടോ. കുത്തിയിട്ടല്ല മുട്ടിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ ഉമ്മാൻ്റെ ചട്ടിപ്പത്തിരി റെഡി ആയിട്ടുണ്ട്. അങ്ങനെ ഇതാ പോകാനുള്ള സമയം കേട്ടോ. ഈ ഒരു ടൈമാണ് കേട്ടോ ഒരു ടെൻഷനും സങ്കടമൊക്കെ വരിക. എത്ര നമ്മൾ അവിടെ ഹാപ്പിയാന്ന് പറഞ്ഞാലും നമ്മൾ നമ്മളെ സ്വന്തം വീട്ടിൽ നിൽക്കുന്ന ഈ ഒരു സന്തോഷം ഉണ്ടാവുമോ എന്ന് ചോദിച്ചാൽ സത്യത്തിൽ ഇല്ലയെന്ന് തന്നെ പറയല്ലേ. കാരണം അത് നമ്മുടെ വീടല്ല സത്യത്തിൽ. ഒരു നമ്മളെന്ന് പറയും, പക്ഷേങ്കിൽ നമുക്ക് നമ്മുടേതായ ഒരുപാട് എന്തെന്നാ പറയാന്ന് എനിക്ക് ഞാൻ എന്താ പറയുന്നത് ഇപ്പം മനസ്സിലാവുന്നുണ്ടാവട്ടെ, അത് അനുഭവിക്കുന്നവർക്ക് അറിയാലോ. അപ്പോൾ ഇതാ ഇവിടെ ഒരാൾ കുറച്ച് സങ്കടത്തിൽ നിൽക്കാം കേട്ടോ, ഉമ്മാമാൻ്റെ അടുത്ത് ഇനി എപ്പോഴാ വരിക എന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെ ചട്ടിപ്പത്തിരി ഞാൻ വേറെ തന്നെ കയ്യിൽ പിടിക്കാമെന്ന് കരുതി കേട്ടോ. കാരണം ഇത് ഈ കവറിലിട്ടാൽ അത് പൊട്ടിപ്പോവും.
അങ്ങനെ എന്തെങ്കിലും പോവാണ്ടിരിക്കാൻ വൈ കഴിയൂലല്ലോ. അങ്ങനെ ഇതെല്ലാവരോടും യാത്രയൊക്കെ പറഞ്ഞിതാ ഓട്ടോയിൽ കയറിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ ഈ ഈ സമയമാകുന്നവരാണ് ഭയങ്കര ടെൻഷൻ. ഉമ്മാൻ്റെ ഉമ്മപ്പം കരഞ്ഞ് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ കാണുമ്പോഴാണ് വരണ്ടേനൊന്നും ഇടയ്ക്ക് തോന്നും. കാരണം വന്ന് ഈ പോകുന്ന കാര്യം ഭയങ്കര സങ്കടം. ഇപ്പോൾ പറയുമ്പോൾ എനിക്ക് ഉമ്മാൻ്റെ ഈ മുഖം കണ്ടിട്ടുള്ളൊരു സങ്കടം വരുന്നുണ്ട് വോയിസിൽ. അങ്ങനെ ഇതാ അതെന്തെങ്കിലും നമ്മളെ ലൈഫിൽ പറഞ്ഞിട്ടുള്ളതാണല്ലോ. എത്രയായാലും കല്യാണം കഴിഞ്ഞൊരു പെൺകുട്ടി നമ്മളെ വീട്ടിൽ പിന്നെ എപ്പോഴും ഒരു അതിഥിയായിട്ട് തന്നെയല്ലേ വരാൻ പറ്റുക. അങ്ങനെ ഇതാ ഞാൻ എൻ്റെ നാടിനോടൊക്കെ യാത്ര പറഞ്ഞിട്ട് ഇനി നമ്മൾ വീണ്ടും നമ്മൾ സ്ഥിരം പണിയിലേക്ക്, സ്ഥിരമായിട്ട് നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളിലേക്ക് മാറിപ്പോവുകയാണ്. അപ്പോൾ എൻ്റെ ഈ ഒരു കൊച്ചു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടമായിട്ടുണ്ടെങ്കിലും അതേപോലെ തന്നെ ഞാൻ ഈ പറഞ്ഞ അനുഭവങ്ങളൊക്കെ നിങ്ങൾക്കും കൂടിയിട്ട് നിങ്ങളെ ജീവിതത്തിലും തോന്നിയിട്ടുള്ളതാണെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഞാൻ മറ്റൊരു വീഡിയോ ആയിട്ട് വരും. Okay, bye.